What's in my bag കണ്ടിട്ട് എക്സ്പെക്ടേഷൻ തൗസൻഡ് എബോ ആയിരുന്നു, തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് നമ്മൾ വാങ്ങിച്ചില്ലേ?
ഇതൊരു തൗസൻഡ്
ഞാനെങ്ങനെ ചത്തു പോയിട്ടുണ്ടെങ്കിൽ നിന്നെ പോലീസ് അറസ്റ്റ്.
പിന്നെ ചെയ്തോട്ടോ.
കുറേ ഫോട്ടോസ് ഉണ്ട്. ഇത് അപ്പൂനെ പണ്ടത്തെ കലിപ്പന്റെ കാന്താരി പോലെ വെറുതെ ഈ ബ്രാ സ്ട്രാപ്പ് ഒന്നും ആവശ്യമില്ല കേട്ടോ.
ഉണ്ട് എന്താ മറ്റേ പിന്നെ ഈ ബ്രാ.
ഇതൊക്കെ എന്തിനാ ഈ?
I look at you and it's easy to see. You are that someone I've been trying to meet. I got.
Hello guys, welcome back to നമ്മുടെ ചാനൽ. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും welcome. First thing പറയട്ടെ, നിങ്ങൾ ബാക്ക്ഗ്രൗണ്ട് നിങ്ങൾ ഒഴിവാക്കണം. ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു അഞ്ച് മിനിറ്റ് സമയം കിട്ടുമ്പോഴാണ് ഞാൻ ഈ വീഡിയോ വന്ന് എടുക്കുന്നത്. And I am really sick. എനിക്ക് കുറച്ച് കോൾഡിൻ്റെ ഒക്കെ പ്രശ്നമായിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ എൻ്റെ മാക്സിമം എനർജി ഇട്ടിട്ടാണ് ഞാൻ സംസാരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വെറൈറ്റി കോണ്ടന്റ് ആയിട്ടുള്ള വാട്ട്സ് ഇൻ my bag നമുക്ക് നോക്കാം. ഫസ്റ്റ് തിങ് ഞാൻ പറയട്ടെ, നിങ്ങളാരും ഈ ഫിലിം ആക്ടേഴ്സിനൊക്കെ വാട്ട്സ് ഇൻ my bag കണ്ടിട്ട് എക്സ്പെക്ടേഷൻ വെച്ച് എൻ്റെ വീഡിയോ കാണരുത്. പക്ഷെ അതിനകത്തുള്ള സാധനങ്ങളൊന്നും ഇതിനകത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. നിങ്ങൾക്ക് സാധാ നിങ്ങളൊക്കെ ബാഗിൽ കാണുന്ന പോലത്തെ സംഭവങ്ങളായിരിക്കും ഇതിൽ കാണുന്നത്. അപ്പോൾ നമുക്ക് ഡിഗ് ചെയ്ത് നോക്കാം. ഞാൻ ഇതിനകത്ത് ഒന്നും എക്സ്ട്രാ പുട്ട് ചെയ്തിട്ടില്ല. ആകെ ഒരു സംഭവം വെച്ച് എൻ്റെ ലാപ്ടോപ്പ്, because ഞാനത് വർക്ക് ചെയ്യാൻ വേണ്ടി പുറത്തേക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ കണ്ണൂരിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്ന അതേ ബാഗാണിത്. അതിങ്ങനെ ഇരിക്കുന്നുണ്ട് ഇതിനകത്ത്. പിന്നെ പറയട്ടെ, എനിക്ക് അങ്ങനെ ഒരുപാട് ബാഗൊന്നും ഇല്ല കേട്ടോ. എനിക്ക് ആകെ രണ്ട് ബാഗാണുള്ളത്. ഒരു ബാഗ് ഇതും പിന്നെ ഒരു സ്ലിംഗ് ബാഗ് ഉണ്ട്. ഇത് നിങ്ങളിത് കണ്ടിട്ടുണ്ടാവുമായിരിക്കും. ഇതാണ് ഞാൻ ക്യാരി ചെയ്യുന്നത് എവിടെ പോകുമ്പോഴും. എനിക്ക് വേറെ ബാഗില്ല സത്യം. പിന്നെ ലാപ്ടോപ്പ് ബാഗൊക്കെ ആയിരിക്കും. അപ്പോൾ ഈ ബാഗാണ്, this is my bag. ഇത് ഒരു ഓൾമോസ്റ്റ് ഒരു ടു ഇയേഴ്സ് ആയി ഇപ്പം എൻ്റെ കൂടെ. എൻ്റെ കല്യാണത്തിൻ്റെയൊക്കെ മുന്നേ ഞാൻ വാങ്ങിച്ച ബാഗാണിത്. ഓഫീസിലേക്ക് കൊണ്ടുപോകാൻ വാങ്ങിച്ചതാണ്. ഇത് മസ്റ്റ് ആൻഡ് ഹാർബർ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ബാഗാണ്. ഇത് ഞാൻ മിന്ത്രയിൽ നിന്ന് എന്തോ ആണ് വാങ്ങിച്ചത്. ഞാൻ വാങ്ങിക്കുന്ന സമയത്ത് ഒരു തൗസൻഡ് എബോ ആയിരുന്നു, thousand five hundred something I think, അതോ eight hundred, two thousand below ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത്രയും കാലം ഡ്യൂറബിൾ ആണ്, നല്ല ബാഗാണ്. The only ഒരു എനിക്കൊരു നെഗറ്റീവായിട്ട് ഇതിൻ്റെ ഒരു കാര്യം ഫീൽ ചെയ്തിട്ടുള്ളത്, ഇതിൻ്റെ സ്ട്രാപ്പ് ഭയങ്കര ചെറുതാണ്. സോ അതുകൊണ്ട് തന്നെ നമ്മൾ നമുക്ക് ഞാനാണെങ്കിൽ ലൈക്ക് എൻ്റെ അച്ഛനും അമ്മയല്ലാത്ത എല്ലാം എൻ്റെ ബാഗിനകത്ത് ഉണ്ടാവും എന്ന് പറയുന്ന പോലത്തെ ഒരാളാണ് ഞാൻ. അപ്പോൾ ഇങ്ങനെ ഒരുപാട് സാധനം എടുക്കുമ്പോൾ നമ്മുടെ ഷോൾഡർ വേദന എടുക്കും ഇത്. അതുകൊണ്ട് തന്നെ മോസ്റ്റ് ഓഫ് the time ഞാനിത് കൈ പിടിച്ചിട്ടാണ് നടക്കുന്നത്. സ്റ്റൈലിന് വേണ്ടിയിട്ടല്ല, എനിക്ക് ഷോൾഡർ വേദന എടുത്തിട്ട് ഞാൻ കൈ പിടിച്ചിട്ടാണ് നടക്കൽ. അപ്പോൾ അങ്ങനെ നിങ്ങൾ ചെയ്യേണ്ടി വരും. അതാണ് എനിക്ക് ഇതിൻ്റെ ഒരു ഒരു പ്രശ്നമായിട്ട് തോന്നിയിട്ടുള്ളത്. പക്ഷേ other than this is a beautiful bag and എല്ലാ ഡ്രസ്സിൻ്റെ കൂടെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. ഒരു ക്ലാസ് അല്ലേ, കാണാനൊരു ലുക്കല്ലേ. ഞാൻ കുറേ പേർക്ക് ഇതിന് ലിങ്കൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഈ കാണുന്നവർക്ക് ആർക്കെങ്കിലും ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഓക്കെ, സോ നമുക്ക് തുറന്ന് നോക്കാം. ഇതിനകത്ത് ഫസ്റ്റ് പുറത്തത്തെ സംഭവം പറയാം അല്ലേ. എനിക്കിതെങ്ങനെ ചെയ്യേണ്ടതെന്നൊന്നും അറിയില്ല, ഞാൻ എൻ്റേതായ രീതിയിൽ ചെയ്യുവാണേ. ഇതെന്താ ഇവിടെ ഒരു പൊട്ടൊക്കെ ഇരിക്കുന്നുണ്ട്, ഒരാവശ്യമില്ല, അത് പൊട്ട് തൊട്ടാലോ. ഇതിൻ്റെ പുറത്ത് നമുക്കിങ്ങനെ ഒരു ക്ലച്ച് ഉണ്ട്. ഞാൻ എവിടെ പോകുമ്പോഴും ഇങ്ങനെ ഒരു ക്ലച്ച് എൻ്റെ കയ്യിലുണ്ടാവും ഈ ബാഗിൽ. Because എന്താണെന്ന് വെച്ചാൽ ഞാൻ മുടിയൊക്കെ ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ കെട്ടിയിട്ട് പോകും. ബസ്സിലാണെങ്കിലും ട്രെയിനിലാണെങ്കിലും എങ്ങനെയാണെങ്കിലും എനിക്ക് കുറച്ച് സമയം കഴിഞ്ഞാൽ എനിക്കിങ്ങനെ കഴുത്തൊക്കെ ചൂടെടുത്ത് എനിക്ക് ഇടങ്ങറാവും. ആ സമയത്ത് ഞാൻ ഇതങ്ങ് ചുരുട്ടി കൂട്ടി കെട്ടി വെച്ച് ഇതങ്ങ് ഇടും. അത് ഞാൻ കിടന്നങ്ങ് ഉറങ്ങും. അതാണ് ഞാൻ ചെയ്യാറുള്ളത്. അതുകൊണ്ട് ഈ സംഭവം ഇല്ലാണ്ട് എനിക്ക് എവിടെയും പോകാൻ പറ്റില്ല. സോ എപ്പോഴും ഈ ഒരു സംഭവം എൻ്റെ കയ്യിലുണ്ടാവും. ഇത് എന്നല്ല, ഏതെങ്കിലുമൊക്കെ ഒരു ക്ലച്ച്. ഓക്കെ, ഇത് തുറക്കുന്ന സമയത്ത് ഇതിനാകെ ഇങ്ങനെ ഒരു കമ്പാർട്ട്മെൻ്റ് ആണുള്ളത്. പിന്നെ ഇവിടെ രണ്ട് കുഞ്ഞിത്, പിന്നെ ഇവിടെ ഒരു സിപ്പർ, ഒരു കുഞ്ഞ് സിപ്പറുണ്ട്, അതാണുള്ളത്. അല്ലാതെ നമുക്കിങ്ങനെ കമ്പാർട്ട് ചെയ്ത് വെക്കാൻ പറ്റത്തില്ല, ഒറ്റ സംഭവമാണ്. പക്ഷേ ഇതിനകത്ത് എല്ലാം കൊള്ളും. എൻ്റെ ലാപ്ടോപ്പ്, എൻ്റെ ബാഗ്, ഫോണ്, പേഴ്സ്, എൻ്റെ ലഞ്ച് ബോക്സ്, എൻ്റെ വാട്ടർ ബോട്ടിൽ, എൻ്റെ ബുക്ക് എന്ന് വേണ്ട എല്ലാ സാധനങ്ങളും ഞാൻ ഇതിൽ കുത്തി നിറയ്ക്കും, കൊള്ളും. പക്ഷേ ഈ ഷോൾഡർ അത് മാത്രമേ ഒരു പ്രശ്നമുള്ളൂ. ഓക്കെ, സോ ഫസ്റ്റ് സാധനം ഞാൻ എടുക്കുവാണ്. This is my water bottle. ഇതല്ല ആക്ച്വലി എൻ്റെ വാട്ടർ ബോട്ടിൽ എന്ന് പറഞ്ഞാൽ ഞാനിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമ്പോൾ കൊണ്ടുപോകുന്ന വെള്ളം കുപ്പിയാണ് ഇത്. ഇതിപ്പോൾ ഞാൻ കണ്ണൂരിൽ നിന്ന് വെള്ളം നിറച്ച് കൊണ്ടുവന്നു. ഇവിടെ എത്തിയപ്പോഴത്തേനും ഇത് കുടിച്ച് തീർന്നു. അന്നിരിക്കുന്നതാണ് ഈ ബാഗിൽ. ഇത് പുറത്തേക്ക് പോലും ഞാൻ എടുത്തിട്ടില്ല. ഇനി ഞാൻ ഇവിടുന്ന് പോകുമ്പോൾ ഞാൻ ഇത് കഴുകും, എന്നിട്ട് ഇതിനകത്ത് വെള്ളം നിറയ്ക്കും, കൊണ്ടുപോകും, എന്നിട്ട് അത് അവിടെ ഇരിക്കും. അങ്ങനെയാണ് ഈ ഒരു വെള്ളം കുപ്പി. ഓക്കെ, എനിക്ക് കുടിക്കാൻ ഇപ്പോൾ വേറെ നമ്മൾ വാങ്ങിച്ചില്ലേ ടു ലിറ്ററിൻ്റെ വലിയ വെള്ളം കുപ്പി, അപ്പോൾ അതാണ് ഞാനിപ്പോൾ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ഇത് ഉപയോഗിക്കലില്ല. ഓക്കെ, നെക്സ്റ്റ് ഒരു സംഭവം ദിസ്, ഇതെൻ്റെ സ്പെക്സ് ആണ്. ഞാൻ സ്പെക്സ് യൂസ് ചെയ്യുന്ന ആളാണ്. പക്ഷേ എനിക്ക് പവർ ഗ്ലാസ് അല്ല ഇത്, ബ്ലൂ ലൈറ്റ് പ്രൊട്ടക്ഷൻ ഗ്ലാസ് ഇല്ലേ, അതാണ്. ഞാൻ ലാപ്ടോപ്പൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത്, ഫോൺ യൂസ് ചെയ്യുന്ന സമയത്ത് എനിക്ക് മൈഗ്രെയിൻ്റെ പ്രശ്നമുണ്ട്. അപ്പോൾ എനിക്ക് ഗ്ലാസ് യൂസ് ചെയ്തില്ലെങ്കിൽ തലവേദന വരും. പക്ഷേ വേറൊരു വെറൈറ്റി സംഭവം ഞാൻ കാണിച്ചു തരാം. ഇപ്പം ഇത് ഇതിനകത്ത് ഞാൻ വെച്ചതാണ്, കാരണം ഇത് പുറത്തായിരുന്നു. എൻ്റെ ഗ്ലാസ് ഇങ്ങനെയായി കുട്ടികളേ, ലെൻസ് വേറെ ഗ്ലാസ് വേറെ, എൻ്റെ സ്പെക്സ് പൊട്ടിപ്പോയി. സോ ഇത് എനിക്ക് ശരിയാക്കണം. ശരിയാക്കാനൊന്നും പറ്റില്ല, ഇത് അങ്ങനെ പൊട്ടി തകർന്നു, രണ്ട് വർഷമായി. അപ്പോൾ ഇതൊന്ന് ചെക്ക് ചെയ്ത് മാറ്റണം. അപ്പോൾ അതാണ് അടുത്തത്. പിന്നെ ഇതാണ് the thing is my laptop. ഇതെൻ്റെ ലാപ്ടോപ്പാണ്. അപ്പോൾ അതിനൊരു ഞാൻ പൗച്ചിലിട്ട് വെച്ചു എന്നാണ്. ഇതെൻ്റെ ലാപ്ടോപ്പ്, ഇത് ഇതിനകത്തുണ്ട്. പിന്നെ നെക്സ്റ്റ് ഒരു ബുക്ക്. ഇത് ആക്ച്വലി എൻ്റെ ഒരു പേഴ്സണൽ ജേണൽ പോലത്തെ ഒരു സംഭവമാണ്. പേഴ്സണൽ ജേണൽ എന്ന് പറയുമ്പോൾ എൻ്റെ ലൈക്ക് ബ്രെയിൻ ഡംപിങ്, എനിക്കങ്ങനെ മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കുന്ന സ്വഭാവമില്ല. ഞാനിപ്പോൾ അപ്പൂനോടൊക്കെ പറയും, ഞാനിങ്ങനെ ചത്തു പോയിട്ടുണ്ടെങ്കിൽ നിന്നെ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ടോ. എനിക്കെല്ലാം എഴുതി വെക്കും ഞാൻ. എനിക്ക് ഭയങ്കര വിഷമം വന്നാലോ ഭയങ്കര സന്തോഷം വന്നാലോ ഒക്കെ ഞാൻ I am always believe in ഗ്രാറ്റിറ്റ്യൂഡൊക്കെ ഭയങ്കരമായിട്ട് മനസ്സിൽ കരുതുന്ന ഒരാളാണ് ഞാൻ. എനിക്ക് എന്ത് നല്ല കാര്യം വന്നാലും ഐ എപ്പോഴും എഴുതി വെക്കും ഞാൻ, I am grateful for this, grateful for this. ഈ മാനിഫെസ്റ്റേഷൻ, യൂണിവേഴ്സ്, അങ്ങനത്തെ ഞാൻ വേറെ തന്നെ ഒരു ഒരു കാറ്റഗറിയിൽ വരുന്ന ആളാണ്. എത്ര ആൾക്ക് ഇത് കണക്ട് ചെയ്യാൻ പറ്റുന്ന അറിയില്ല. അങ്ങനെ ചെയ്യുന്നവർക്ക് ഞാൻ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാവുമായിരിക്കും. എനിക്ക് അങ്ങനത്തെ ഒരു സ്വഭാവമൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ബ്രെയിൻ ഡംപിങ് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ബുക്കാണിത്. അതുപോലെ എന്തെങ്കിലും എൻ്റെ ഫിനാൻസ്, ഫൈനാൻസ് മാനേജ്മെൻറ്റ്, എക്സ്പെൻസ്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ എൻ്റെ അപ്പൂൻ്റെയൊക്കെ ഞാനാണ് ട്രാക്ക് ചെയ്യുക. ഞാനാണ് ധനകാര്യമന്ത്രി. അപ്പോൾ അതൊക്കെ ഞാൻ എഴുതി വെക്കുന്ന ഒരു ബുക്കാണിത്. ഓക്കെ, പിന്നെ ഇനി അടുത്ത ഒരു സംഭവം കൊട. കൊട ഞാൻ എപ്പോഴും ക്യാരി ചെയ്യുന്ന ഒരു സംഭവമല്ല. കാരണം ഞാനിത് ഉണ്ടെങ്കിലും ഞാൻ തുറക്കൂല, വെയിലൊക്കെ കൊണ്ട് ഞാൻ പോവും. പിന്നെ എന്തിനാ ഇത് ഇപ്പം മഴക്കാലമായതുകൊണ്ട് എൻ്റെ ബാഗിൽ വന്നൊരു സംഭവമാണിത് കൊട. Okay, as usual things. ഇനി this is my wallet. ഇതെൻ്റെ പേഴ്സാണ്. ഇത് ഇപ്പം ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് വാങ്ങിച്ചൊരു പേഴ്സാണ്. ഇത് മീഷോന്ന് ഞാൻ വാങ്ങിച്ചതാണ്. ഇതിന് ഒരു ടു ഹൺഡ്രഡ് ബിലോ ഉള്ളൂ ഇത്. എനിക്കങ്ങനെ, ഞാൻ പറയട്ടെ, ഞാൻ അത്ര ബ്രാൻഡ് കോൺഷ്യസ് ആയിട്ടുള്ള ആളല്ല. എനിക്കങ്ങനെ ഇന്ന സാധനം വേണം, ഇന്ന ബ്രാൻഡ് വേണം, അങ്ങനത്തെ ഒരു ഒരു പരിപാടിയേ എനിക്കില്ല. എനിക്ക് ഇഷ്ടപ്പെടണം, അത്രയേ ഉള്ളൂ. അത് വില എത്രയാണെങ്കിലും എനിക്ക് പ്രശ്നമില്ല.
എന്താ പറയുക, ഇത് ബ്രാൻഡാണെങ്കിലും പ്രശ്നമില്ല, എവിടുന്ന് വാങ്ങിച്ചാലും എനിക്ക് പ്രശ്നമില്ല. എനിക്ക് എനിക്ക് കാണാനൊരു എനിക്കിഷ്ടപ്പെടണം, എനിക്ക് യൂസ്ഫുൾ ആയിരിക്കണം, അത്രയേ ഉള്ളൂ എൻ്റെ ഒരു ഒരു ക്രൈറ്റീരിയ എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ ഞാൻ വാങ്ങിച്ച സംഭവമാണ് ഈ പേഴ്സ്. ഇതിങ്ങനെ കാണുമ്പോൾ ഭയങ്കര കൺവീനിയൻ്റ് അല്ലേ, നമുക്ക് ജീൻസിൻ്റെ പോക്കറ്റിലൊക്കെ ഇട്ടിട്ട് കൊണ്ടുപോകാം. പക്ഷേ ഇത് തുറന്നാൽ നിങ്ങൾ ഞെട്ടും, ഭയങ്കര സ്പേഷ്യസ് ആണിത്. ഇത് ഇങ്ങനെ കാർഡ് ഹോൾഡർ ആണ് ആക്ച്വലി, ഇത് പേഴ്സ് അല്ല ഇത്. പക്ഷേ എനിക്ക് ഇങ്ങനെ ഞാൻ ഇതിനകത്ത് ഒന്നുമില്ല കേട്ടോ, കുറച്ച് ചില്ലറ പൈസയും പിന്നെ ഒരു ഒരു രൂപേൻ്റെ നോട്ടുണ്ട്. ഇതെനിക്ക് ആക്ച്വലി അപ്പൂൻ്റെ അമ്മ തന്നതായിരുന്നു. അമ്മേൻ്റെ കയ്യിൽ ഇങ്ങനെ പഴയ കുറേ നോട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു സമയത്ത് എന്തോ ക്ലീൻ ചെയ്ത് വെക്കുമ്പോൾ ഞാൻ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര എക്സൈറ്റഡ് ആയി, അമ്മേ ഈ സാധനമൊക്കെ ഇപ്പോഴും ഉണ്ടോ? അപ്പം അമ്മ എനിക്ക് ഒരെണ്ണം തന്നതായിരുന്നു. അപ്പം ഞാൻ പേഴ്സിനകത്ത് വെച്ചു. പിന്നെ എൻ്റെ കാർഡ്, ലൈസൻസ്, ഒരു ഉപയോഗമില്ലാത്ത ലൈസൻസ് ലൈസൻസ് പിന്നെ പിന്നെന്താ ഇതിനകത്ത് കുറേ സംഭവങ്ങളുണ്ട്. പിന്നെ ഞാൻ പൈസയൊക്കെ ഇങ്ങനെ ഓർഗനൈസ് ചെയ്ത് വെക്കുന്നതാണ്, ഓരോന്നിനും സ്പെൻഡ് ചെയ്യാനുള്ള സംഭവങ്ങളൊക്കെ. എനിക്ക് വേറെ വേറൊരു വേറൊരു കാറ്റഗറിയാണ് ഞാൻ, സോറി. പിന്നെ പേഴ്സിനകത്ത് ഒരു കാര്യം കാണിച്ചു തരാം. ഇതൊരു ദൈവത്തിൻ്റെ ഫോട്ടോ ഉണ്ട്. ഈ ദൈവത്തിനെ എത്ര ആൾക്കറിയാം? ഇത് ഞങ്ങളെ നാട്ടിലെ തിരുമാതാംകുന്ന് എന്ന് പറഞ്ഞ അമ്പലമുണ്ട്. തിരുമാതാംകുന്ന് ഭഗവതി ക്ഷേത്രത്തിലെ ദേവിയാണിത്. തിരുമാതാംകുന്നിലെ അമ്മ എന്ന് പറയും. ഞാൻ ഞാൻ കുറച്ചൊരു സ്പിരിച്വൽ പാർട്ടിലാണ് ചില സമയത്തൊക്കെ. ഇത് എൻ്റെ കയ്യിൽ ടു തൗസൻഡ് ഫിഫ്റ്റീൻ തൊട്ട് എൻ്റെ ടെൻത്ത് തൊട്ട് എൻ്റെ കയ്യിലുള്ളൊരു സംഭവമാണ്. എത്ര പേഴ്സ് മാറിയാലും അതിൽ അതിനകത്ത് ഞാൻ വെക്കും. ഇത് എനിക്കൊരു ഒരു സന്തോഷം. പിന്നെ ഇതിനകത്ത് വേറൊരു സംഭവമുണ്ട്. എൻ്റെ ഇത് ആക്ച്വലി ഇത് കാണിക്കാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളത് എനിക്കറിയില്ല. ഇത് അപ്പുവിൻ്റെ നെയിം ബാഡ്ജാണ്. ലൈക്ക് ഇങ്ങനെ യൂണിഫോം, I mean ഇത് കൂടി ഒട്ടിപ്പിടിച്ച ഇങ്ങനെ നെയിം ബാഡ്ജ് ഇവിടെ വെക്കത്തില്ലേ, അങ്ങനെ ജ്യോതൻ ചന്ദ് എന്നുള്ള ഒരു നെയിം ബാഡ്ജാണ് ഇത്. ആക്ച്വലി കല്യാണത്തിനൊക്കെ കുറേ മുന്നേ എനിക്ക് അപ്പുവിൻ്റെ ഒരു ബാഗിൽ നിന്ന് കിട്ടിയതാണ്. അപ്പം ഞാൻ പറഞ്ഞു ഇതെനിക്ക് എനിക്ക് തരുമോ? അപ്പോൾ അങ്ങനെ തന്നു. അന്ന് തൊട്ട് ഇന്ന് വരെ എൻ്റെ ഏത് പേഴ്സ് ഞാൻ മാറ്റിയാലും പേഴ്സ് അങ്ങനെ മാറ്റാറില്ല. ഞാൻ വർഷങ്ങളോളം ഈ പേഴ്സ് ഇനി നിങ്ങളൊരു മൂന്ന് നാല് വർഷം കഴിഞ്ഞാലും ചിലപ്പോൾ ഇത് കീറി പറഞ്ഞിട്ടില്ലെങ്കിൽ ഞാൻ ഇത് തന്നെയാണ് യൂസ് ചെയ്യുക. അപ്പോൾ അങ്ങനെ ഞാൻ കീപ്പ് ചെയ്യുന്നതാണ്. എനിക്കറിയില്ല, എന്തോ ഒരു ഒരു ശ്ലേകം അങ്ങനെ എനിക്കൊരു ഒരു ഒരു ഇത്, അതുകൊണ്ട് ഞാനത് വെക്കുന്നുണ്ട്. പിന്നെ കുറേ ഫോട്ടോസ് ഉണ്ട് ഇതിനകത്ത്, അത് ഞാൻ കാണിച്ചു തരാം, കുറച്ച് കാണിച്ചു തരാം. ഇത് ഞാനും അപ്പു, ഞങ്ങൾ എന്തിനോ അവനെന്തോ ഒരു പേപ്പർ വർക്കിന് വേണ്ടിയിട്ട് നമ്മൾ കല്യാണം കഴിഞ്ഞിട്ട് നമ്മളെടുത്തൊരു ഫോട്ടോ ആണ്. പിന്നെ ഇത് ഇത് അപ്പുവിൻ്റെ പണ്ടത്തെ ഫോട്ടോ. അപ്പുവിനെ ഓടിക്കും, പക്ഷേ നിങ്ങൾ കണ്ടു, ഇത് അപ്പുവാണ് ഗൈസ്. പണ്ട് അമ്മ പൈസയൊക്കെ പോയി. ഇത് പണ്ടത്തെ അപ്പുവാ. പിന്നെ അപ്പുവിൻ്റെ വേറൊരു യൂണിഫോമിലെ ഫോട്ടോ. ഇതൊക്കെ കാണിക്കാൻ പാടുമെന്ന് എനിക്ക് അറിയത്തില്ല, അതുകൊണ്ട് ഞാൻ കാണിക്കുന്നില്ല. യൂണിഫോമിലെ ഫോട്ടോ ആണ്. പിന്നെ ഇത് നമ്മുടെ വേറെ യൂണിഫോമിലുള്ള ഫോട്ടോ. ഇത് അപ്പുവിൻ്റെ തന്നെ ഫോട്ടോ ആണല്ലോ ഇതെല്ലാം. ഇതെൻ്റെ അനിയനാണ്, എൻ്റെ ബ്രദർ, പണ്ടത്തെ എൻ്റെ ബ്രദറായത്, ചെറിയ ചെക്കനാകുമ്പോൾ, ഇപ്പോൾ കുറച്ചുകൂടി വലിയ ചെക്കനായി. പിന്നെ ഇത് ഇതെൻ്റെ ഗ്രാൻഡ് ഫാദറാണേ. ഇതെൻ്റെ ഗ്രാൻഡ് ഫാദറായിരുന്നു. ആളിപ്പോൾ നമ്മളെ കൂടെ ഇല്ല, മരിച്ചുപോയി. പക്ഷേ എനിക്ക് കുറേ മുന്നേ, മരിക്കുന്നതിനൊക്കെ കുറേ മുന്നേ എനിക്ക് തന്നതായിരുന്നു ഈ ഫോട്ടോ. എനിക്കറിയത്തില്ല, ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട് ഈ ഫോട്ടോ, ഞാൻ കളയാറില്ല.
പാവം, ഇവരൊക്കെ എൻ്റെ കൂടെ ഉള്ളതുകൊണ്ടായിരിക്കും മേ ബി ഞാനിങ്ങനെ ജീവിച്ചു പോകുന്നേ അല്ലേ? എത്ര ആൾക്കാർ നമ്മളെ നശിപ്പിക്കാൻ നമ്മളെ കൂടെ നടക്കുന്നുണ്ട്. അവിടെ നിന്നൊക്കെ നമ്മളെ രക്ഷപ്പെടുത്തി രക്ഷപ്പെടുത്തി കൊണ്ടുവരുന്നില്ലേ ഓരോ ആൾക്കാർ, അവർ ഇവരൊക്കെ ആയിരിക്കും. ഓക്കെ, അപ്പം അങ്ങനെ ഞാൻ കൂടെ കൊണ്ട് നടക്കുന്നുണ്ട്. പിന്നെ അത്ര തന്നെ. പിന്നെ എൻ്റെ ലൈസൻസ് ഉണ്ട്, അങ്ങനത്തെ സംഭവം. അതാണ് ഈ പേഴ്സിനകത്തുള്ളത് കേട്ടോ. പൈസയൊന്നും ഇല്ല, സത്യം പറഞ്ഞാൽ ഞാനിപ്പോൾ എവിടെയും പോകുന്നില്ല, അതുകൊണ്ട് എൻ്റെ കയ്യിൽ പൈസ ഇല്ല. പിന്നെ ഇതൊക്കെ എന്തിനാമോ, ഇത് എൻ്റെ ഹെഡ്സെറ്റിൻ്റെ ചാർജറാണ്. ഇത് അറിയില്ല എന്തിനാ ഇത് വന്നേന്ന്. പിന്നെ ഒരു യൂസ് ചെയ്ത ടിഷ്യൂ, ഏതായാലും എടുത്തതല്ലേ അല്ലേ, പക്ഷെ ഫുൾ ഓഫ് ബാക്ടീരിയ ആയിരിക്കും എന്ന് കിടക്കുന്നേന്നോ. അയ്യോ തേക്കണ്ടായിരുന്നു, കുരു വരും. ഓക്കെ, പിന്നെ പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ഇങ്ങനെ ഒരു രണ്ട് സഞ്ചി പോലത്തെ രണ്ട് ചെറിയ കമ്പാർട്ട്മെൻ്റ് ഉണ്ട്. അതിനകത്തെ സാധനം ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് തിങ്, ഇത് ഒരു സൺസ്ക്രീൻ വൈപ്സ് ആണ്. ഇത് നമ്മളെ സുഡിയോന്ന് കിട്ടില്ലേ സൺസ്ക്രീൻ വൈപ്സ്, അതാണ്. ഇത് ഞാൻ ഉപയോഗിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു, കയ്യിലൊക്കെ ഇങ്ങനെ ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ this is my AirPod. ഇത് ഞാനിപ്പോൾ വെറുതെ വെച്ചതാണ്, എൻ്റെ എയർപോഡിൻ്റെ. അതെപ്പോഴും ഞാൻ കൊണ്ടുപോകും, അതുകൊണ്ട് ഇതിനകത്ത് ഇട്ട് വെച്ചതാണ് കേട്ടോ. പിന്നെ ഒരു ഹെഡ് ഹെഡ് ടൈ. ഇത് എത്ര എണ്ണം ഉണ്ടായിട്ടും കാര്യമില്ല, അത് ഗേൾസ് can relate. ഇതാണ് രണ്ട് ടൈ ഉണ്ട്. ഇതൊക്കെ എന്ന് കാലത്ത് എൻ്റെ ബാഗ് കയറി കൂടിയതാണെന്ന് എനിക്കറിയത്തില്ല. ഇതെന്തെന്നാ ഇത്? ഓ, ഇത് ഏതോ ഡോക്ടറെ എന്നെ എന്നെ ഡെൻ്റൽ ഹോസ്പിറ്റലിൽ കാണിച്ച, മിലിറ്ററി ഹോസ്പിറ്റലിൽ എൻ്റെ പല്ല് റൂട്ട് കനാൽ ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ ദൈവമേ, അപ്പു ഏതോ മൂന്ന് ലീവ് മുന്നേ അപ്പോൾ വന്നപ്പോൾ ഞാൻ പോയത്, അന്ന് കിടക്കുന്ന. ഞാൻ ഡീക്ലട്ടർ ചെയ്യാറില്ല ബാഗ് അതിനകത്ത്. അതുകൊണ്ട് ഇതിനകത്ത് എന്തൊക്കെയാ വരെ ഞാൻ ആകെ ഉണ്ടല്ലോ മിഠായി ഇരുന്ന കവർ വരെ ഇതിനകത്ത് ഇട്ടിട്ട് ഉറുമ്പ് വന്ന് പൊത്തുമ്പോൾ ഞാൻ ആ കവർ വരെ എടുത്ത് കളയല്. I am like അങ്ങനത്തെ ഒരു മെസ്സി കാര്യം. ഇതെന്താ bra strap, like transparent strap ഇല്ലേ, എന്തിൻ്റെയോ കൂടെ കിട്ടിയതാ. എന്തിനായി ഡിറ്റാച്ച് ചെയ്യുന്ന സ്ട്രാപ്പ്? ഓ my God. ഒരു വിക്സ് ഉണ്ട്. ഞാൻ തലവേദനേൻ്റെ ആളാണ്, അപ്പോൾ ഞാൻ വിക്സ് യൂസ് ചെയ്യാറുണ്ട്. ഒരു ലിപ്സ്റ്റിക്, ക്രയോൺ ലിപ്സ്റ്റിക്സ്. പിന്നെന്തെന്നാണ് ഒരു നെയിൽ പോളിഷ്. എനിക്ക് തോന്നുന്നു ഇത് പുതിയ നെയിൽ പോളിഷ് ആയിരിക്കും, ഞാൻ ഉപയോഗിച്ചിട്ടില്ല ഇതുവരെ, പുതിയതാ. ഇത് ഇടണമല്ലോ ഇന്ന്. നെയിൽ പോളിഷ് ഇട്ട ഇടാത്ത നെയിൽ പോളിഷാണ്, മണം വന്നു പോയി. ആ പിന്നെ ഇത് ഒരു പെർഫ്യൂമാണ്, ഒരു അത്തറ അത്തറ അത്തറാണോ ഇത്? അതെനിക്ക് നല്ല സ്മെല്ലാണ്. ഇത് ആക്ച്വലി അപ്പുവിൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അബി. അബി എനിക്ക് കൊണ്ടു തന്ന അബീൻ്റെ പെർഫ്യൂം ഇതായിരുന്നു. അപ്പോൾ നല്ല നല്ല സ്മെല്ലാണ് ഇത്. എന്നിട്ട് എവിടുന്ന് കൊണ്ട് തന്നതാണ്, നല്ലതാണ്. ഇതെന്നാ ഇത് I D കാർഡിൻ്റെ സാധനം. ഇതെനിക്ക് അയ്യോ ഇത് ഏത് കാലത്തുള്ളതാ എൻ്റെ അടുക്ക, എൻ്റെ ദൈവമേ, ഇതൊക്കെ പൊടി പൊടിച്ചു പോയി. ഇതിങ്ങനെ നമ്മൾ പാൻറ്റിൽ ഇങ്ങനെ I D card തൂക്കൂലേ, നമ്മുടെ ഓഫീസിൻ്റെ I D card. ഞാൻ ഓഫീസിൽ പോകാണ്ട് നിന്നിട്ട് തന്നെ ഒരു വർഷം കഴിഞ്ഞ്. അയ്യയ്യോ, ഒരു കോപ്പിക്കോ. ഇതൊന്നും കഴിക്കാൻ കഴിയില്ലേ, ഇതൊക്കെ വർഷങ്ങൾ. ഓ, ഇതൊക്കെ കോപ്പിക്കോ ഇങ്ങനെ ചമ്മന്തിയാവുന്ന കോപ്പിക്കോ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എൻ്റെ ദൈവമേ, ഇതൊക്കെ ഡേറ്റ് കഴിഞ്ഞ് തിന്നാൻ പറ്റില്ല. അതൊക്കെ ഏത് കാലത്ത് എൻ്റെ വണ്ടി പോകുന്നുണ്ട്, ഏത് കാലത്ത് എൻ്റെ ബാഗ് കയറി കൂടിയതാമോ ദൈവങ്ങളെ. പിന്നെ അടുത്തത് ഇത് ഇതെന്താ ഞാൻ പുറത്തേക്ക് എടുത്തു വെക്കാൻ ഞാൻ എനിക്കറിയില്ല. ഇത് ആക്ച്വലി ഒരു ഇതാണ്, ഇതിങ്ങനെ ഓരോരോന്നാണേ, നമുക്ക് കയ്യിൽ ഇങ്ങനെ കെട്ടാൻ പറ്റില്ലേ. ഇതൊരു എബിളൈൻ്റെ പോലത്തെ സംഭവം. ഇത് ആക്ച്വലി ഞാൻ തിരുപ്പതിയിൽ പോയ സമയത്ത് തിരുപ്പതിയിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഒരെണ്ണം എൻ്റെ കയ്യിലുണ്ടായിരുന്നു, പിന്നെ അതെന്താണ് അത് ഊരി ഇട്ടതെന്ന് എനിക്കറിയത്തില്ല. ഇത് ഞാൻ എല്ലാവർക്കും ആവശ്യമുള്ളവർക്കൊക്കെ കൊടുക്കാം, ഇവിടെ വീട്ടിൽ വന്നിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ കൊണ്ടുവന്നതാണ്. ഞാൻ ആർക്കും കൊടുത്തുമില്ല. ഇങ്ങനത്തെ സംഭവമുള്ള കാര്യം ഞാൻ മറക്കുകയും ചെയ്തു. അമ്മയ്ക്കൊക്കെ കൊടുക്കാം അല്ലേ, കെട്ടിക്കോട്ടെ എല്ലാവരും കയ്യിൽ വേണമെങ്കിൽ. തിരു തിരുപ്പതിയിൽ നിന്ന് കൊണ്ടുവന്നതാണ് ഞാനത്. അങ്ങനെ എൻ്റെ ഈ രണ്ട് കണം രണ്ട് കമ്പാർട്ട്മെൻറ്റ് തീർന്നിരിക്കുന്നു. ഇനി നെക്സ്റ്റ് ഇവിടെ നമുക്ക് ഇവിടെ ഒരു സിപ്പറുണ്ട്. ഇനി ഇതിനകത്ത് എന്താ കിട്ടാൻ പോകുന്നതെന്ന് നമുക്ക് നോക്കാം. ഒരു നെയിൽ പോളിഷ് റിമൂവർ. ഈ സംഭവം കാണാണ്ടായിട്ട് കുറേ കാലമായി ഞാൻ അമ്മേൻ്റെ എടുക്കുന്നു ഇപ്പോൾ. ആ ഉണങ്ങിപ്പോയിട്ടൊന്നുമില്ല, ഇത് ഉപയോഗിക്കണം എനിക്ക്. ഇത് ടാസ്ലറിൻ്റെ ഒരു നെയിൽ പോളിഷ് റിമൂവർ വൈപ്സ് ഇല്ലേ, ഇങ്ങനത്തെ ആ സംഭവം. മോർ ഹെയർ ടൈ. പിന്നെ ഇതെന്നാ, ഇതെന്താടോ, കച്ചൂരാതി ചൂർണം. ഈ സംഭവം ഞാൻ കഴിഞ്ഞ വരവിൻ്റെ മുന്നത്തെ വരവിനിട്ടോ ഇവിടുന്ന് പോകുന്ന സമയത്ത് എൻ്റെ അമ്മ എനിക്ക് തന്നതായത്. ഇത് കുളി കഴിഞ്ഞിട്ട് ഈ നമ്മൾ ഈ നെറുകിൽ ഇങ്ങനെ തേക്കൂലേ, ഈ അതിനെന്താ പറയുക, എന്തോ ഒരു സാധനം തേക്കില്ലേ നമ്മൾ, രാസ്നാദിപ്പൊടിയൊക്കെ തേക്കൂലേ, അതിന് പകരം ഈ അലർജിയൊക്കെ ഉള്ള ആൾക്കാർക്ക് ഇത് തേച്ചാൽ തുമ്മൽ വരത്തില്ല എന്ന് അമ്മേനോട് ആരോ പറഞ്ഞിട്ട് അമ്മ അതെനിക്ക് വാങ്ങിത്തന്നു. പക്ഷേ അന്ന് വാങ്ങിത്തന്ന അന്ന് ഞാൻ ബാഗിലിട്ടു. ഈ സംഭവം ഉണ്ടെന്നേ ഞാൻ അറിഞ്ഞിട്ടില്ല, ഇത് ഞാൻ യൂസ് ചെയ്തിട്ടുമില്ല. ഡേറ്റ് കഴിഞ്ഞോ? ഡേറ്റ് കഴിഞ്ഞിട്ടില്ല. നമുക്ക് ഈ വർഷം ലാസ്റ്റ് വരെ നമുക്ക് ഉപയോഗിക്കാം, അതുകൊണ്ട് ഇനി ഉപയോഗിക്കാം. അപ്പോൾ ഇത് ദൈവമേ, ഓക്കെ. ഒരു പെൻ ഡ്രൈവ് ഉണ്ട്. പിന്നെ പിന്നെ ഇത് this is my, ഇതെൻ്റെ ഡിപ്പൻ കാർഡാണ് അപ്പൂൻ്റെ. ലൈക്ക് അത് കൊണ്ട് നടക്കുന്ന എന്തെങ്കിലും ആവശ്യം നമ്മൾ ക്യാൻറ്റീനിൽ പോകണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എടുത്തതാണ്, ഡിപ്പൻ കാർഡാണ്. പിന്നെ വേറൊരു സംഭവം കാണിച്ചതേ, this is അപ്പൂൻ്റെ നെയിം ബാഡ്ജാണ്. ഇത് കാണിക്കാൻ പാടുമോ എനിക്കറിയത്തില്ല. ഇത് വേറൊരു യൂണിഫോമിലിടുന്ന നെയിം ബാഡ്ജ്. ഇത് എനിക്ക് കീപ്പ് ചെയ്യാൻ പറ്റുമോ എനിക്കറിയത്തില്ല. പക്ഷേ ഇത് ഉപയോഗിക്കാത്തയാ. അപ്പൂന് വേറെ ഉണ്ട്, പുതിയതുണ്ട്. ഇത് പണ്ടത്തെയാ. ഇതൊക്കെ എൻ്റെ ബാഗിലുണ്ട്. ഞാൻ എന്തിനാ ഇതൊക്കെ കൊണ്ട് നടക്കണേമോ? എനിക്കൊരു ഒരു സന്തോഷമായി ഇതെല്ലാം വെക്കുമ്പോൾ. അങ്ങനെ വേണ്ടിയിട്ടാണ്. നിങ്ങൾ ക്രിഞ്ചാന്ന് വിചാരിക്കരുതേ, ക്രിഞ്ചാണ് ആക്ച്വലി. എനിക്കും അറിയാം ക്രിഞ്ചാന്ന്, പക്ഷേ എനിക്കതൊക്കെ കൊണ്ട് നടക്കുമ്പോൾ ഒരു സന്തോഷം വരും. പിന്നെ മോർ ബ്രാ സ്ട്രാപ്പ്. ഇത് മറ്റേ ഇതാണ് ട്രാൻസ്പെറൻറ്റ്. ഇതെന്തിനാ, ഇതെന്താ ഇത്ര പാടുണ്ട്, ഇതെന്തിനാ എനിക്ക് എനിക്കറിയില്ല. ലാസ്റ്റ് ആൻഡ് ഫൈനലായിട്ടൊരു സാധനം കൂടി ഉണ്ടേ.
രണ്ടടാ, ഇതും അപ്പൂൻ്റെ വളയാണ്. ഇത് അപ്പൂൻ്റെ കയ്യിൽ നിന്ന് ഞാനൊരു എത്ര വർഷം മുന്നേ വാങ്ങിച്ചതാണെന്ന് എനിക്കറിയത്തില്ല. ഒരു maybe two thousand twen nineteen two thousand nineteen twenty ആ സമയത്ത് ഞാൻ അപ്പൂൻ്റെ കയ്യിൽ നിന്ന് ഊരി വാങ്ങിച്ചതാണ്. ഒരു തവണ നമ്മൾ മീറ്റ് ചെയ്തപ്പോൾ ഇതെനിക്ക് തരുമോ ഇതെനിക്ക് തരുമോ അങ്ങനെ വെച്ചിട്ട് ഞാൻ എന്തിനാ വാങ്ങിച്ചത്? ഞാൻ അന്നത്തെ ഏട്ടായിൻ്റെ പെങ് എന്താ മറ്റേ കലിപ്പൻ്റെ കാന്താരി പോലെ വെറുതെ വാങ്ങിച്ചെടുത്തു. പക്ഷേ ഞാനത് എനിക്ക് എപ്പോഴും ഞാനിത് അന്നേരമൊക്കെ എൻ്റെ കയ്യിലിടുമായിരുന്നു ഇത് ഞാൻ. എന്നിട്ട് എൻ്റെ അമ്മേനെ ആട്ടി വിട്ടു, വെറുതെ കൊള്ളാത്തൊരു വള. അന്ന് ഞാൻ ഇത്ര വണ്ണം കൂടിയില്ല, എൻ്റെ ഒരു എല്ലും കൊട്ട കൈയാണ്, അതിനകത്ത് ഇത് ഇട്ട് കഴിഞ്ഞാൽ ഇവിടെ ഇവിടെ എത്തും ഈ വള. എന്നാലും ഞാനിത് ഇടുമായിരുന്നു വെറുതെ ഒരാവശ്യമില്ല. പിന്നെ ഞാനത് ബാഗിലേക്കാക്കി ബാഗിലിടുമായിരുന്നു. ഇപ്പോഴും എൻ്റെ ബാഗിനകത്ത് ഇതുണ്ടാവും. ഇതെന്തിനാ കൊണ്ട് നടക്കുന്നത് എനിക്കറിയില്ല. അപ്പൂന് മേ ബി ഈ പ്രാവശ്യം ഇത് ചിലപ്പോൾ കൊണ്ടുപോകായിരിക്കും, കൊള്ളുമെങ്കിൽ ഇട്ടോട്ടെ അല്ലേ, എന്തിനാ ഞാൻ വെറുതെ കയ്യിൽ വെച്ചോണ്ട്. അപ്പൂന് ഇഷ്ടമാണ് ഇങ്ങനത്തെ സാധനം ഇടുന്നത്. അപ്പോൾ ഇത് അപ്പൂൻ്റെ വളയാണ്.
അപ്പൊ ഗൈസ്.
ഇത്രയേ ഉള്ളൂ എൻ്റെ ബാഗിനകത്ത്. നിങ്ങൾ കാ നിങ്ങൾക്ക് ആവശ്യമുള്ളത് എന്തൊക്കെ ഇതിനകത്തുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. പിന്നെ ഇതൊക്കെ ഇങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കും, എനിക്കറിയത്തില്ല. ഈ വാട്ട്സ് ഇൻ my bag കാണിക്കുന്നവരൊക്കെ ഡെയിലി ബേസിസിൽ അത്രയും സാധനങ്ങൾ ക്യാരി ചെയ്യുന്ന ആൾക്കാരാണോ, മേക്കപ്പ് പൗച്ചൊക്കെ ക്യാരി ചെയ്യുന്ന ആൾക്കാരാണോ എന്ന് എനിക്കറിയത്തില്ല. ഞാൻ അങ്ങനത്തെ ആളല്ല. എൻ്റെ കയ്യിലൊരു ലിപ്സ്റ്റിക് എപ്പോഴും ഉണ്ടാവും. പിന്നെ സൺസ്ക്രീനും ഞാൻ വെക്കാറുണ്ട്. ഇന്ന് ഞാൻ മറന്നുപോയി, ആ സൺസ്ക്രീൻ വൈപ്സ് അതിനകത്തുണ്ടല്ലോ. ഇതൊക്കെ ഞാൻ ഇപ്പോൾ ഡെയിലി ബേസിസിൽ ഉപയോഗിക്കുന്നുണ്ട്. അതൊക്കെ പുറത്താണ്. എനിക്കങ്ങനെ എക്സ്ട്രാ ഇതിൽ ക്യാരി ചെയ്യാൻ ഒരെണ്ണം, അതിൽ ക്യാരി ചെയ്യാൻ ഒരെണ്ണം അങ്ങനെയൊന്നുമില്ല. എനിക്കാകെ ഒരെണ്ണേ ഉള്ളൂ. ഞാനത് തീർന്നാലേ അടുത്തത് വാങ്ങിക്കൂ. അതുകൊണ്ട് എനിക്ക് അങ്ങനെ ഒരുപാടെണ്ണം ഷോ ഓഫ് കാണിക്കാൻ എനിക്കാണ്. ഞാനിതിങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കും. എനിക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഞാൻ ചിലപ്പോൾ കുത്തി നിറയ്ക്കും. ഇതിനകത്ത് ചിലപ്പോൾ ഈ ബുക്കും ലാപ്ടോപ്പൊക്കെ ചില സമയത്തുണ്ടാവില്ല, പിന്നെ വെള്ളം കുപ്പി ചില സമയത്തുണ്ടാവില്ല, കുടയുണ്ടാവില്ല. അങ്ങനെ അറിയാലോ, നമ്മളെല്ലാവരും മനുഷ്യന്മാരല്ലേ. നമ്മൾ സാധാരണ ജീവിക്കുമ്പോൾ നമുക്ക് വരുന്ന മാറ്റങ്ങളൊക്കെ എനിക്കും വരാറുണ്ട്. പക്ഷേ ഓൺ എ ഡെയിലി ബേസിസ് ഞാനിപ്പോൾ എനിക്ക് ഒരു ആവശ്യത്തിന് ഞാൻ പോകുമ്പോൾ എനിക്ക് ഇത്രയും സാധനങ്ങൾ എൻ്റെ കയ്യിലുണ്ടാവും. പിന്നെ ഈ ബ്രാ സ്ട്രാപ്പ് ഒന്നും ആവശ്യമില്ല കേട്ടോ. ഇതൊക്കെ എന്തിനാ ഈ രണ്ട് കൂട്ടം ബ്രാ സ്ട്രാപ്പ് എന്നൊന്നും എനിക്കറിയില്ല, അതറിയാണ്ട് വന്നു പോയതാ. ഞാൻ എനിക്ക് തോന്നുന്നു ഞാൻ ഇവിടെ കൊണ്ടുവന്ന് വെക്കാൻ കൊണ്ടുവന്നതായിരിക്കും. ചിലപ്പോൾ ഏതോ വരവിന് ഞാൻ ബാഗിലെടുത്തിട്ടതായിരിക്കും ഇവിടെ കൊണ്ടുവന്ന് വെക്കാൻ ഒരെണ്ണം എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ എത്രയോ വരവ് വന്നു പോയിട്ടും ഞാൻ പുറത്തേക്ക് എടുക്കാൻ മറന്നു പോയിട്ട് ഇതിനകത്ത് തന്നെ കിടക്കുന്നതാണ് ഇത്. ഓക്കെ, അപ്പോൾ ഇത്രയും സംഭവങ്ങളാണുള്ളത്. ഇതിനകത്ത് നിന്ന് കുറച്ച് സാധനം എനിക്ക് ഒഴിവാക്കാനുണ്ട്. ഈ കോപ്പിക്കോ മിഠായിലും കണ്ടിട്ട് വിജൃംഭിച്ചു പോയി. ഇത് ഏത് കാലത്ത് പായസാക്കാൻ വേണ്ടി വെച്ചതാണെന്ന് എനിക്കറിയത്തില്ല, കാണാണ്ട് പോയതാണ് ബാഗിനകത്ത്. അപ്പോൾ ഇതാണ് എൻ്റെ what's in my bag. So hope you all like like this video. ഇതിൽ ലൈക്ക് ചെയ്യാനൊന്നും ഒന്നുമില്ല, എന്നാലും നിങ്ങൾ വെറുതെ കണ്ടോ. ഇത്രയും സമയം എൻ്റെ വളവള വള കേട്ടിരുന്നതിന് നന്ദി, നമസ്കാരം. നമുക്ക് വേറൊരു നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള എന്തെങ്കിലും വീഡിയോ ആയിട്ട് ഞാൻ വരാൻ ഞാൻ ശ്രമിക്കാം. പെട്ടെന്ന് തന്നെ വരാമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ എനിക്ക് പെട്ടെന്ന് വരാൻ പറ്റുന്നില്ല ഇപ്പോൾ. പക്ഷേ എന്തായാലും മാക്സിമം ഞാൻ നേരത്തെ ഞാൻ വരാൻ നോക്കാം. അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യണം, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ഫാമിലിയിൽ ജോയിൻ ചെയ്യണം. നമ്മൾ ഫാമിലി ഇങ്ങനെ വലുതായി വലുതായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഫൈവ് കെ സബ്സ്ക്രൈബേഴ്സ് ആക്കണം. Do like and subscribe to my channel, to our channel. Okay, so tata, bye bye, see you, have a nice day guys, and be safe always. So love you, bye.